Hello guys, welcome back to Click on Earth. Click on എർത്തിൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നുള്ളത് അബാദ് റിസോർട്ടിലാണ്. അബാദ് റിസോർട്ട് എൻ്റെ സൈഡിലൊക്കെ ഒരുപാട് വണ്ടികളുണ്ടോ. ഇവിടെ കല്യാണ പരിപാടിയോ അല്ല മറ്റുള്ള ഫംഗ്ഷനൊന്നുമല്ല, കേരളത്തിലെ പ്രമുഖരായ യൂട്യൂബേഴ്സിൻ്റെ വാഹനങ്ങളാണ് ഈ കാണുന്ന തേച്ചും. ചെറുതും വലുതുമായ ഒരുപാട് ഒരുപാട് കേരളത്തിൽ നിന്നുള്ള പല ദിക്കുന്ന പല കോണിൽ നിന്നുള്ള ആൾക്കാരാണ്. അവരുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അബാദ് റിസോർട്ടിൽ എന്താണ് യൂട്യൂബേഴ്സിന് കാര്യം എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടൻറ്റ് ക്രിയേറ്റർ ഓഫ് കേരള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രജിസ്റ്റേർഡ് അസോസിയേഷൻ രൂപീകരിച്ചു. അതിൻ്റെ ആദ്യത്തെ മെഗാ മീറ്റപ്പാണ് ഇന്നിവിടെ വെച്ച് നടക്കുന്നത്. മെഗാ മീറ്റപ്പിൻ്റെ ഉദ്ഘാടകൻ ആരാണെന്നാണ് നമ്മളെ പ്രിയങ്കരനായ ബേബി ചെമ്മണ്ണൂർ ചെമ്മണ്ണൂരാണ്. അതുപോലെ തന്നെ ഒരുപാട് വിശിഷ്ട അധിക അതിഥികളുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് നമുക്ക് അവിടെ വെച്ച് കാണാം. Welcome ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണോ, ഇതാണ് നമ്മുടെ സി സി എഫ് കെയുടെ ഒഫീഷ്യൽ എംബോ ലോഗോ. അപ്പോൾ നമ്മളൊരു മൂലത്ത് നമ്മളെ സുബിച്ചേച്ചി ഇരിപ്പുണ്ട്. സുബിച്ചേച്ചിയെ വേറൊരാളെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചോദിച്ചു നോക്കാം. ആ നമ്മളെ സുബിച്ചേച്ചിയാണ് കൂടെയുള്ള കുട്ടിപ്പട്ടാളത്തിലെ ചെറിയ പട്ടാളം, യൂട്യൂബേഴ്സിലെ വലിയ വൻ പട്ടാളങ്ങളെപ്പോഴാണ് ഇവിടെ ഉള്ളത്. നമ്മളെ എം ഫോർടെക്കാണ് അടുത്തതായിട്ട് കാണാൻ പോകുന്നത്. എം ഫോർടെക്ക് ഇവിടെ ഫോട്ടോ എടുത്ത് തകർക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം എം ഫോർടെക്ക് വരുമല്ലെന്ന്. കേട്ടാ ഒന്ന് ഒരു ഹായ്. ഇതാ നമ്മളെ എം ഫോർടെക്കാണ് നമ്മളെ കൂടെ ഉള്ളത്. എം ഫോർടെക്കെല്ലാം മച്ചാനേ.
ഹായ്
ആ മച്ചാൻ വരട്ടെ ആ ഓക്കെ ആണ്.
ഹായ് മച്ചാമാരെ.
അപ്പോൾ അടുത്തതായി നമ്മളെ ഫിറോസ് ചട്ടിപ്പറമ്പിൽ വെയിറ്റിങ്ങിലാണ്. നോക്കാം ഫിറോസ് ചേട്ടനെ കിട്ടുമെന്ന്. അപ്പോൾ ഫിറോസ് ചേട്ടൻ്റെ കിട്ടില്ല ഡയലോഗ് ഉണ്ട്, അത് ഒന്ന് പറയിപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ.
ആ അടിപൊളി
ഫിറോസ് ഖാൻ്റെ
സംഗതി. ചായ അടിപൊളി.
വാ, ഇതാണ് നമ്മുടെ സി സി ഒക്കെയുടെ സ്വന്തം ചങ്ക്.
എന്നാ ഞാൻ പറയട്ടെ. നമസ്കാരം നമസ്കാരം. ഇത് നമ്മുടെ ഏഹ്, ഉബൈദാണ്.
ആ
വളരെ കാര്യമായിട്ട് നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഫാമിലി ആയിട്ട് ഇത്രയും ദൂരം വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
okay, thank you thank you.
എനിക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോട്ടെ. രണ്ട് വൺ വൺ മില്യൺ ഒക്കെ ആകുമ്പോൾ ഞാൻ തന്നെ അതിന്റെ എനിക്ക് അൺബോക്സിംഗിനെ വിളിക്കണം കേട്ടോ.
അടിപൊളി, തീർച്ചയായിട്ടും വിളിക്കും. ഓക്കെ, നമ്മളെ ആർ ജെ അർജുൻ്റെ അടുത്താണ് പോകുന്നത്.
ശരി, ഓക്കെ, thank you.
അപ്പം നമ്മളെ റോസ്റ്റഡ് മച്ചാൻ ആർ ജെ അർജുൻ അർജുൻ മച്ചാൻ പൊളിയാട്ടാ, സൂപ്പർ. ഇതാണ് നമ്മളെ സ്വന്തം ശുക്കൂർക്ക, നമ്മളെ ഈ ബുൾജെറ്റിന്റെ കാരണവൻ.
ഹായ്.
ഈ ബുൾജെറ്റിനെ നന്നാക്കിയ മനുഷ്യനാണ് ഈ കാണുന്നത്.
ചെറുതായിട്ട് ഇട്ടാ അവര് വലുതായിട്ട് പറഞ്ഞാണ്. ഇപ്പൊ നമ്മുടെ ചെമ്മണ്ണൂര് ചേട്ടൻ പറഞ്ഞുകൊണ്ട് ഇത്തിരി കൂട്ടി തള്ളിയതാണ്, ഇച്ചിരി ഉള്ളൂ.
ഇച്ചിരി ഒന്നല്ല, നല്ല മനുഷ്യനാട്ടാ, പോളി സാധനം, കാക്കനാടിന്റെ മുത്ത്. അപ്പോൾ ഇത് നമ്മൾ അന്നാമ്മച്ചേടത്തിയാണ്. അന്നാമ്മച്ചേടത്തി അറിയാത്ത ആരുമില്ലല്ലോ.
ആരുമില്ല.
ആ അന്നാമ്മ ചേച്ചി പൊളിയാണ്. ഒരായി പറഞ്ഞ അന്നാമ്മ ചേച്ചി.
ഹായ്.
ആ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം അന്നാമ്മ ചേച്ചി ആയി പറഞ്ഞിട്ടുണ്ട്. ഈ മനുഷ്യനെ കിട്ടേണ്ടെങ്കിൽ നല്ല ഐറ്റമാണ്. ഇതാണ് നമ്മളെ ആരിസ്ക, സുജിത് ഭക്തന്റെ കൂടെ പോകുന്ന സ്വന്തം ചങ്കാണ്, കുക്കിങ്ങിലെ രാജാവ്.
എങ്ങനെ പറയാം,
ആ പരിപാടിയൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു.
ആ
ഞാൻ യൂസ് ചെയ്യുന്ന ക്യാമറ ഉണ്ട്, അത് അല്ല നല്ല ക്യാമറയാണ് എന്തായാലും.
ആ നീ എടുത്തോ, എടുത്തോ എടുത്തോ. ഏതാ ആരിസ്കാനെ കിട്ടിയതാ? ആരിസ്കാ പറയും, ചാനലിനെ കുറിച്ച് പറയും.
ഉം. ചോദിച്ചോളൂ. ചാനൽ നല്ല നല്ല അഭിപ്രായങ്ങളാണ്.
ആ
സെപ്പറേറ്റ് എന്ന് വെച്ചാൽ ഓരോ വീഡിയോസും ഓരോ ക്രിയേറ്റേഴ്സ് ഉണ്ടാക്കാന്ന് വെച്ചാൽ അത് ഇതുപോലുള്ള പ്രേക്ഷകരുടെ നല്ല നല്ല കമന്റ്സും ലൈക്സും ഒക്കെ ആഗ്രഹിച്ചുകൊണ്ടും നമ്മളുടെ അറിവുകൾ നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ആ ഒരു രീതിയിലാണ് ഓരോ വീഡിയോസും തയ്യാറാക്കുന്നത്. അപ്പോൾ കാണുന്ന ഓരോ പ്രേക്ഷകന്റെ സപ്പോർട്ടുകൾ ഉണ്ടെങ്കിലാണ് ചാനൽ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യുക.
ആരിസ്ക പറഞ്ഞിട്ടല്ലോ. ആരിസ്ക ഇനി ഇങ്ങോട്ട് അടുത്തരാ.
ഇനി അടുത്തത് ഇങ്ങനെ പല ഇതുകളുണ്ട്. ഈ കോവിഡിന്റെ ഇഷ്യൂസ് നിൽക്കണ മുറക്കാണത്. അടുത്തൊരു ആൻഡമാൻ പ്ലാനിലാണ് നിൽക്കുന്നത് തന്നെ.
ഏതായാലും ആരിസ്ഖാന്റെ യാത്രകളൊക്കെ അടിപൊളിയായിട്ട് വരട്ടെ. നല്ല അടിപൊളി കിണ്ണം കാച്ചിയ വീഡിയോ ആരിസ്ഖാന്റെ ചാനലിൽ പോയാൽ കാണാൻ പറ്റും. ആരിസ്ഖാന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്ത് തിന്നണ സാധനമായാലും ആരിസ്ഖ കഴിക്കും, ഒരു പ്രശ്നമില്ല.
അല്ല, അത് ഏഹ്, എന്തും കഴിക്കും, ഒരു സാധനം കഴിക്കും. പൈനാപ്പിൾ മാത്രം പറ്റൂല. പൈനാപ്പിൾ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ വീഴും അലർജി. ഏഹ് എന്തെങ്കിലും പുതുമയുള്ള കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതിന്റെ പേരിലാണ് നമ്മൾ പുതുമയുള്ള ഭക്ഷണങ്ങൾ തന്നെ തേടിയെടുക്കുന്നത്.
തീർച്ചയായും
ബാക്കി സാമ്പാറും അവിയലും പപ്പടമൊന്നും കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. മൊത്തത്തിൽ പ്രേക്ഷകർക്ക് പുതുമകൾ വേണ്ടേ, അതിന്റെ പേരിലാണ് പുതുമകളിലേക്ക് പോകുന്നത്.
ആരിസ്ഖാന്റെ വീട് കാണുമ്പോൾ ആദ്യം തമ്പനയിലൊക്കെ ശ്രദ്ധിച്ച് നോക്കണം, എന്താ വരാൻ പോകുന്ന അതിനകത്ത്.
ശരി.
എല്ലാത്തിലും നോക്കണം. ഇതാണ് നമ്മളെ ആനിക്ക. ആനിക്ക കാരണം എല്ലാവർക്കും അറിയാം.
Hi,
അറിയാത്ത ആളുണ്ടെങ്കിൽ ചാനലിന്റെ പേര് ഫ്ലൈവേയിൽ പോകും.
Flywheel Flywheel by Hani.
പിന്നെ എവിടെയും കിട്ടിയില്ലെങ്കിൽ നമ്മൾ സുജിത് ഭക്തേട്ടൻ്റെ ചാനലിൽ പോയാൽ മതി, ഏതെങ്കിലും വീഡിയോയിൽ കാണും.
അതിലുണ്ടാവും.
സുജിത് ഭക്തനെ കുറിച്ചൊന്ന് പറയും.
സുജിത്ത് ഞാൻ വളരെ അടുത്ത് പരിചയപ്പെട്ട ഒരു സുഹൃത്താണ്. ആ, വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രാവൽ ബ്ലോഗറാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചാനലിൽ വളരെയധികം സപ്പോർട്ട് വീച്ചിന് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സുഹൃത്തിനെ കിട്ടി, അതാണ്.
അപ്പൊ മാസ്റ്റർ പീസിന്റെ ഒരു പീസാണിത്.
അയ്യോ, ഇത് ഹീറോ നയൻ അല്ലേ?
അല്ല അല്ല, ഇത് ഡി ജി.
ഏ ഏ ഹീറോ നയൻ ആണ് ഫ്രണ്ടിൽ. ഓക്കെ, പറയൂ.
ആ മാസ്
മാസ്റ്റർ പീസിന്റെ പീസ് ഇല്ല ഒരാളും.
അതാണ് മാസ്റ്റർ പീസിന്റെ ഒരു പീസ് എന്ന് ഞാൻ പറഞ്ഞ.
രണ്ടാം പീസിന് വേണേ വിളിക്കാം. ആദ്യം ഇവിടെ അത് ഒറ്റ ടേക്കിൽ കഴിയും വരും.
ബാബാ ആ ഇതാ നമ്മളെ മാസ്റ്റർ പീസിന്റെ രണ്ടാളും വന്നിട്ടുണ്ട്.
ആ പറഞ്ഞോളൂ.
അപ്പൊ നിങ്ങളെ ചാനല് ഒരു വല്ലാത്തൊരു അപ്പൊ നിങ്ങൾക്ക് ഇതെങ്ങനെ ഇതിന്റെ കണ്ടന്റ് കിട്ടിയാണ്?
കണ്ടന്റ് കണ്ടന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ടന്റ് ഇപ്പൊ എന്താ പറയാ, കുറേയൊക്കെ നമ്മൾ റീക്രിയേഷൻ വീഡിയോസ് ആണ്
മലയാളത്തിലേക്ക് ചെയ്യാം.
ഓക്കെ,
ഉണ്ട്. ഹിന്ദിയിൽ നമ്മളെ മലയാളത്തിൽ ഇല്ലാത്ത വീഡിയോസ് ചെയ്യാറുണ്ട്. പിന്നെ കുറെ കുറച്ച് ഇലക്ട്രോണിക്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ രണ്ടാളും പഠിച്ചതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറച്ച് ടെക് ട്രിക്ക് ഡി ഐ Y ചെയ്യും.
പിന്നെ ട്രെൻഡായിട്ടുള്ള സംഭവം എടുത്താൽ ചെയ്യാം.
പിന്നെ കുറച്ച് പൊട്ടിക്കലും
ഇത് ആ ചെയ്യുന്ന സമയത്ത് പൊട്ടലുണ്ടോ?
പൊട്ടലും ചീറ്റലും അപകടം ഉണ്ടായാണ്ട് അറിയാമായിരിക്കും.
അതാരും കാണില്ല.
നമ്മളെ കൈക്കൊക്കെ പരിക്കേറ്റി, ഓഫീസ് കുറെ പരിക്കേറ്റി, കുറെ പ്രശ്നങ്ങൾ ഉണ്ടായുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ പോകണം ജീവിച്ചിരിക്കുകയാണെങ്കിൽ.
ആ രണ്ട് പൊട്ടോട്ടുമ്പോ ഒന്നെങ്കിലും സക്സസ് ആവല്ലോ.
എന്ത് പറ്റിയാലും ചെയ്തുകൊണ്ടേയിരിക്കും.
നമ്മൾ ചെയ്തോണ്ടേ ഇരിക്കും.
ആ അതാണ്.
നമ്മൾ റിസ്ക് എടുക്കണം, അപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ നേടാൻ കഴിയുള്ളൂ.
ഓക്കെ
അത് അത്ര. പിന്നെ ആൾക്കാരെ സപ്പോർട്ടാട്ടോ വലിയത് അതാണ്. അത് കഴിഞ്ഞിട്ടാണ് എല്ലാ യൂട്യൂബേഴ്സും റിസ്ക് എടുക്കുന്നതാണ്. പക്ഷെ സപ്പോർട്ട് എന്ന് പറഞ്ഞ സംഭവം അത് നമുക്ക് ഒരിക്കലും കൺട്രോൾഡ് അല്ല.
ഓക്കെ,
ആളുകൾ തരുന്ന സപ്പോർട്ടിന് വലിയ വളരെയധികം നന്ദി പറയണം. ഷെയറും എന്താ പറയുക ഫോളോവേഴ്സും ഇല്ലാതെ നമുക്കൊന്നും നടക്കൂലല്ലോ.
അപ്പോൾ രണ്ട് മച്ചാന്മാരും സിമ്പിളാണ് കേട്ടോ.
നിങ്ങളെ ചാനലും വിജയിക്കട്ടെ.
Thank you thank you thank you guys. അപ്പോൾ ഇതാണ് നമ്മളെ സൈബക്കുട്ടിയുടെ ആങ്ങള റോഷൻ.
റോഷൻ,
അപ്പോൾ നമ്മളെ രണ്ട് കുട്ടികളുണ്ട്, ഒന്ന് ചെറുത് മൂന്ന് വയസ്സുള്ള, ഒന്ന് ഏഴ് വയസ്സുള്ള. സൈബന്റെ കട്ട ഫാനാ. അപ്പൊ അവർക്ക് രണ്ടാൾക്കും ഒരു ഹായ് പറയൂ.
നിങ്ങൾ എന്റെ ഫാനല്ലേ?
ആ പിന്നെ
അപ്പോ എനിക്ക് ആൾക്കാരില്ല. സെറ്റായി ഇപ്പൊ ഇപ്പൊ ഹാപ്പി.
ആ ഹാപ്പി. അപ്പൊ
അല്ല, എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയാ, പൊസസീവ്നെസ് ഫീൽ ചെയ്യും.
ആ സൈബന്റെ സ്വന്തം ആങ്ങളെയാണ്. ആ
ചുമ്മാ പറഞ്ഞാട്ടാ, ചുമ്മാ.
അപ്പൊ സൈബ സൈബക്കുട്ടിയുടെ വിശേഷം പറയും.
സൈബ ഹാപ്പി ആയിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു.
ആ ആ
ആ സൈബനെ കൊണ്ടുവരാണെങ്കിൽ എല്ലാരും കൂടി കൊണ്ടുവരണം, അതുകൊണ്ടാണ് കൊണ്ടുവരുന്നത്.
സൈബനെ കൊണ്ടുവന്ന ഇവിടെ ഒരു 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 ആരവായിരിക്കും.
അതെ അതെ, അത് ശരി.
പിന്നെ വേറെ ഒരു പണിയൊന്നും ഉണ്ടാവില്ല, അവളെ പുറകെയായിരിക്കും എല്ലാവരും ഉണ്ടാവുക. അപ്പൊ നിന്റെ മക്കൾക്കൊരു ഹായ് പറഞ്ഞാട്ടെ.
ലിച്ചു ഇവ
ലിച്ചു
ലിച്ചു, ലിച്ചു ഇബ ഹായ്.
ലിച്ചു ഇവാച്ചു.
ഇവാച്ചി, ലിച്ചു ഇവാച്ചി ഹായ്.
ആ സൈബക്കുട്ടിക്ക് സൈബന്റെ
സൈബന്റെ ഫാൻസ് ആണ് അല്ലേ?
സൈബ ഫാൻസ് അസോസിയേഷൻ. സൈബൻ ഫോണ് കിട്ടൂല, സൈബന്റെ വീഡിയോ എടുത്ത് കാണില്ല.
സൈബനെ കാണാൻ വരണം കേട്ടോ. അപ്പൊ അതല്ലോ ആണല്ലേ?
കൊടുക്കും. പിന്നെ നോക്കുമ്പോ രണ്ടും ഉണ്ടാവും അനങ്ങാണ്ട് എന്നിട്ട്.
രണ്ടാള്
അങ്ങനെ തന്നെ ആണ് കേട്ടോ. ക്ലാസ്സിൽ കയറാതെ നേരെ സൈബന്റെ വീഡിയോ എടുത്ത് കണ്ടാൽ മതി.
രണ്ടാ രണ്ടാൾ അനങ്ങാതെ ഇരുന്ന ഉറപ്പാ മൊബൈലാണ്.
റോഷൻസ് വ്ലോഗ്, റോഷൻസ് വ്ലോഗ്. ക്ലാസ് പോയിട്ട് കാര്യമില്ല, റോഷൻസ് വ്ലോഗ് കണ്ടാൽ മതി.
അപ്പൊ അതാണ്.
പുതിയ തലമുറകൾ കണ്ടുപിടിക്കേണ്ടതല്ല അത്.
ആ
വെറുതെ പറഞ്ഞേട്ടാ, ഞാൻ പറഞ്ഞ കേട്ടിട്ടൊന്നും നടക്കാൻ നിൽക്കണ്ടേ.
ഓക്കെ,
പഠിച്ചാൽ ഇനി വീട്ടുകളിലെ അമ്മമാർ എന്നെ വന്ന് തല്ലുവോ?
കോഴിക്കോട് അഡ്രസ്സ് ഞാൻ താഴെ ഓടിച്ചിട്ട് തല്ലിക്കോളാം. നമ്മളെ പ്രവീൺ മച്ചാൻ ഫിറോസ് കാക്ക അടിപൊളി ക്ലാസ് എടുത്തോണ്ടിരിക്കുക, പഠിപ്പിക്കുക എങ്ങനെ യൂട്യൂബിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാന്നുള്ള ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. യൂട്യൂബേഴ്സിനെ മുട്ടിയിട്ട് ഇവിടെ നടക്കാൻ കഴിയുന്നില്ല ഗൈസ്.
ഇവരെന്താൾക്കാരാ?
എടാ, ഈ അങ്ങനെ പറയല്ലേ. ആ അല്ലല്ല, അങ്ങനെയല്ല. കാരണന്മാര് പറഞ്ഞു കഴിഞ്ഞാല്
ഗൈസ്, ഇതൊരു യൂട്യൂബർ അല്ല, പക്ഷെ യൂട്യൂബർക്ക് എന്താ ഇവർ ഇവിടെ കാര്യം എന്ന് പറഞ്ഞത് ആരാ പറ.
ഞാനൊരു യൂട്യൂബർ അല്ല, ഒരു കണ്ടന്റ് ക്രിയേറ്റർ അല്ല, ഒരു സാധാരണ പ്രേക്ഷകനാണ്.
ആ
അതിലുപരി ഒരു കമന്റ് ചെയ്യുന്ന ഒരു കമന്റ് തൊഴിലാളിയാണ്.
ആ അതെ,
കാണുന്ന വീഡിയോസിനൊക്കെ കമന്റ് ചെയ്യുന്നതാണ് പ്രധാന പരിപാടി.
ആ
അങ്ങനെ കമന്റ് ചെയ്ത് കമന്റ് ചെയ്ത് ഇതുപോലുള്ള വലിയൊരു എന്താ പറയാ, വലിയ പ്രമുഖന്മാരടങ്ങുന്ന ഒരു യൂട്യൂബ് മീറ്റപ്പിൽ വന്ന് എത്തിപ്പെടാൻ സാധിച്ചു.
ഓക്കെ
വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് എല്ലാവരും കാണാൻ സാധിച്ചു.
ഓക്കെ. അപ്പോൾ നിങ്ങൾ അസോസിയേഷൻ്റെ പേര് പറയും.
അസോസിയേഷന്റെ പേര്, ചുരുക്കപ്പേരെന്ന് പറയുന്നത് ആക്ട എന്നാണ്.
ആ
അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഓൾ കേരള കമന്റ് തൊഴിലാളി അസോസിയേഷൻ.
ആ
ഒരു പക്ഷേ നിങ്ങൾ കമന്റ് ബോക്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
ആ പേരുകൾ പറ, കമൻറ്റ് ബോക്സിലെ പേരുകൾ പറ.
ആ കമന്റ് ബോക്സിൽ ദശമൂലം ദാമു, കൊരിയൻ കോശി, ഗഫൂർ കാ those, Vishnu Kumbidi, Undampuri, Vishnu Kannan, Sanoop, S M P Y A, Vinson Mathew, Luttappi, അങ്ങനെ വാസണ്ണ മാസാണ്, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്.
ആ ആ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇവരാരാണെന്ന്. ഇപ്പം എല്ലാവർക്കും തിരിഞ്ഞു കാണും. കാരണം എല്ലാ ചാനലിലും ഇവരാരെങ്കിലും ഒരാളൊരു പേര് നിർബന്ധമായിട്ടും കണ്ടിരിക്കും. അപ്പോൾ
അതെ, ഇതൊരു ഒരു ഫണ്ണായിട്ട് തുടങ്ങിയതാണ്.
ആ
ആക്ച്വലി നമ്മളിത് ബിഗിനിങ് ടൈം ഞാൻ കമന്റ് സജീവമായിട്ട് ഇരുന്ന സമയത്ത് എനിക്കൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇന്റർവ്യൂ ഒരു സോളോ ഇന്റർവ്യൂ ആയിരുന്നു, ഞാൻ മാത്രം.
ആ ആ
സോ ആ ഒരു ഇന്റർവ്യൂ വന്നതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്നെപ്പോലെ സ്ഥിരമായിട്ട് കമന്റ് ഇടുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരെല്ലാം കൂടെ സംഘടിച്ച് അതൊരു ഗ്രൂപ്പായിട്ട് മുന്നോട്ട് പോയാൽ അവരെ പരിചയപ്പെടുക എന്നൊരു ഉദ്ദേശമായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്.
ഓക്കെ
പിന്നീട് അതൊരു ഗ്രൂപ്പായിട്ട് മാറി. ഇപ്പം വലിയൊരു സൗഹൃദമായി. ഒരു വർഷത്തിന് മേലെ ആ ഒരു എന്താ പറയുക സംഘടനയായിട്ട് അത് വളർന്നു.
ഓക്കെ ഓക്കെ.
ഇന്നെല്ലാവരും ഒരുമിച്ചൊരു വേദിയിൽ കാണാനും അവരുമായിട്ട് ഇടപഴകാനും പങ്കിടാനും എന്താ പറയുക സംസാരിക്കാനൊക്കെ ഒരു അവസരം കിട്ടി. ഒരുപാട് സന്തോഷമുണ്ട്.
വരുന്ന മെയിൻ പൂക്കളം ചേട്ടൻ
അതെ അതെ, പൂക്കളം ചേട്ടൻ.
ഒരു ഓറഞ്ച് തൊപ്പിയും നീല തൊപ്പിയൊക്കെ ഉണ്ട്.
ഓറ അത് വേറെ.
ആ
ഞാൻ പൂക്കളം.
ഗായ്സ്, അർജുൻ പെട്ടെന്ന് വന്നോണ്ട് ഗിഫ്റ്റും മേടിച്ച സ്ഥലം ഇവിടെ.
ചേർന്ന് നിക്ക്, ചേർന്ന് നിക്ക്. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇത്താ ഇങ്ങോട്ട്.
നീ പോണോ?
ഇല്ല ഇല്ല, ഞാൻ പോരും. ഞങ്ങള്.
ഗൈസ്, നമ്മുടെ ക്ലിക്ക് ഓൺ എർത്ത് ബ്രോനെ ഇവിടെ വെച്ച് കണ്ടുപിട്ടിരിക്കുകയാണ്. യാദർശികമായിട്ടാണ് കണ്ടത്. കിടിലൻ ട്രാവൽ വീഡിയോസ് ഒക്കെയാണ്. അപ്പൊ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണ പോലെ നമ്മുടെ ക്ലിക്ക് ഓൺ എർത്ത്, അതെന്താണ് ആ ചാനലിന്റെ പേര് അങ്ങനെ ഇടാൻ കാരണം?
നമ്മള് നമ്മ ഭൂമിനെ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി.
ആ ഓക്കെ, എവിടെയൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട് ബ്രോ?
ഇപ്പൊ നമ്മുടെ നാട്ടിൽ കണ്ണൂർ ജില്ല ഇപ്പൊ കവർ ചെയ്തു. ഇനിയിപ്പോ അടുത്ത ഓരോരോ ഡിസ്ട്രിക്റ്റ് ആയിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് വരുന്നു.
ഓക്കെ ഓക്കെ, അപ്പൊ ലോകം മൊത്തം കറങ്ങണം എന്ന് ഞാൻ ആശംസിക്കുന്നു. Happy Christmas guys, love you boo.
Thank you. പറ ചാൻ.
ഒരു ഫ്രിഡ്ജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഹായ് ഗൈസ്, അബാദ് റിസോർട്ടിലെ സുന്ദരമായ കാഴ്ച, പിന്നെ കേരളത്തിലെ പ്രമുഖരായ യൂട്യൂബേഴ്സ്. കിടിലനുഭവം എന്ന് പറഞ്ഞാൽ കിടിലനുഭവം. ചെറുതോ വലുതോ എന്നൊന്നുമില്ല. നൂറ് സബ്സ്ക്രൈബർ മുതൽ അഞ്ച് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബേഴ്സ് വരെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഒന്നിച്ച് അനുഭവ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞു തരുന്നു. ഓ, വല്ലാത്തൊരനുഭവം. ഇത് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് കിട്ടില്ല. അവരെ ജീവിതാനുഭവങ്ങൾ, അവരെ എടുത്തു തരുന്ന ക്ലാസ്സുകൾ. Thanks C C ഒക്കെ, thanks Robi. അപ്പോൾ സി സി ഒക്കെയുടെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞങ്ങൾ എൻ്റെ വീഡിയോ ഇത്രയും കാലത്ത് എടുത്തതിൽ എനിക്ക് ഏറ്റവും മികച്ച വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.